ഹായ് ഫ്രണ്ട്സ്, Lekshmi Collectionsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഷിഫോണിൻ്റെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളും കളറോട് കൂടിയ ഒരു jewel neck ടൈപ്പ് ടോപ്പുകളാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. അടിപൊളിയാണ്, ഏലിയൻ ടോപ്സുകളാണ്. മിസ് ചെയ്യരുത്, എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണം. ഇതും റേറ്റും വളരെ കുറവാണ്, വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. M to double X L size വരെ നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നത്, വെറൈറ്റി കളർ ഷെയ്ഡ്സാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. നല്ല പ്രിൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഓഫീസിലായിരുന്നാലും പുറത്തൊക്കെ അത്യാവശ്യം ചെറിയ ഫങ്ഷൻസിലൊക്കെ പങ്കെടുക്കാനായിരുന്നാലും അല്ലെങ്കിൽ കാഷ്വൽ വെയറിനായിരുന്നാൽ കൂടി നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഷിഫോണിൻ്റെ നല്ല കളർഫുള്ളായിട്ടുള്ള jewel neck ടോപ്പുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. M to double X size വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ നല്ല ഭംഗിയുള്ള ലൈറ്റ് പീച്ച് കളറാണ് കണ്ടോ. എന്ത് നല്ല ഭംഗിയാണെന്ന് നോക്കി, കളേഴ്സ് എല്ലാം വെറൈറ്റിയാണ്, ഒന്നുപോലും നമുക്ക് മിസ് ചെയ്യാനായിട്ടില്ല. റേറ്റും വളരെ കുറവാണ്. അതും ജുവൽ നെക്ക് വന്നിട്ട് ഷിഫോണിൻ്റെ ഏലിയൻ ടോപ്പൊക്കെ അപ്പോൾ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് എന്തുകൊണ്ട് നമുക്കത് ലാഭം തന്നെയാണ്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിനെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയയ്ക്കുക. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫാമിലിയിലേക്കൊന്ന് ജോയിൻ ചെയ്തോളൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കിട്ടുമല്ലോ. ആ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ് കേട്ടോ. ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള റെഡിൽ ചെറിയ കുഞ്ഞു റെഡും വൈറ്റിൻ്റെ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതെല്ലാം M to double X size വരെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഹാൻഡിലാണെങ്കിലും ലൈനിങ് ഇല്ല. പിന്നെ നെക്സ്റ്റ് വന്നേക്കുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് അംബ്രല്ല ടോപ്പാണ് വന്നേക്കുന്നത്. യോക്കിലായിട്ട് നല്ല ഗോൾഡൻ്റെ ത്രെഡിൻ്റെ ഒരു ചെറിയൊരു ലേസിൻ്റെ വർക്കുണ്ട്. പിന്നെ ത്രീ ഫോർ സ്ലീവാണ്, അംബ്രല്ല കട്ടാണ്, കെട്ടൊക്കെ ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സിക്സ് ഫിഫ്റ്റി ആണ്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുള്ള ടോപ്സുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. അഞ്ഞൂറ്റൻപത് രൂപ അറുന്നൂറ്റൻപത് രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ, ലേറ്റ് ആക്കണ്ട. ഓരോ ടോപ്പും ഒന്നിനൊന്നിനും ഭംഗിയുള്ളതാണ്, മിസ്സാക്കണ്ട കേട്ടോ.